തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. അതുകൊണ്ട് ഐക്യസഭകൾ ഇന്ന് പരിസ്ഥിതി ഞായറാഴ്ചയായി ആഘോഷിക്കപ്പെടുമ്പോൾ ധാരാളം കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ സാധിക്കുന്നു. അത് ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പരിസ്ഥിതിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മിഷണറിമാരുടെ കാലത്ത് തന്നെ ഇവിടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. എന്നാൽ പലതും നമ്മൾ അത് അനുസരിക്കാതെ, അതിന് വലിയ പ്രാധാന്യം കൊടുക്കാതെ മറ്റു കാര്യങ്ങളിലേക്ക് തിരിഞ്ഞതുകൊണ്ട് അതിൽ നിന്നെല്ലാം ഇന്ന് വ്യത്യസ്തമായ ഒരു അനുഭവത്തിൽ ലോകം മുഴുവൻ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ് ഇതിനെ ഒന്ന് അതിൻ്റെ സന്തുലനാവസ്ഥയിലേക്ക് കൊണ്ടുവരുവാൻ. അതുകൊണ്ട് പുതുക്കത്തിനായി കാംക്ഷിക്കുന്ന സൃഷ്ടി ഇന്ന് ചിന്തിക്കുമ്പോൾ ഹോശേയ പ്രവചനം രണ്ടാം അധ്യായത്തിൻ്റെ 14 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ ആ ഹോശേയ പറഞ്ഞിരിക്കുന്നത്, അവിടെ വന്ന് അവിടെ അതുകൊണ്ട് ഞാൻ അവളെ വശീകരിച്ചൊടുവിൽ മരുഭൂമിയിൽ കൊണ്ടുചെന്ന് അവളോട് ഹൃദ്യമായി സംസാരിക്കും. അവിടെ നിന്ന് ഞാൻ അവൾക്ക് മുന്തിരിത്തോട്ടങ്ങളെയും പ്രത്യാശയുടെ വാതിലായ ആഖോർ താഴ്വരയും കൊടുക്കും. അവളവിടെ യൗവനകാലത്തിൽ എന്ന പോലെയും അവളുടെ മിസ്രയീം ദേശത്ത് പുറപ്പെട്ടു വന്നതെന്ന പോലെയും വിധേയനാകും. ഒരു പ്രവാചകൻ പറയുന്ന കാര്യം സ്പീക്ക് ടു ഹെർ ഹാർട്ട്, ഹൃദ്യമായി പരിസ്ഥിതിയോട്. അദ്ദേഹം പ്രവാചകൻ താൻ നഷ്ടപ്പെട്ടു പോയ തൻ്റെ ഭാര്യ മടങ്ങി വരാനുള്ള ഒരു വലിയ കാവ്യ ഭാവനയിലാണ് ഈ ഹോശേയ പ്രവചനം മുഴുവൻ. സഭയെ വീണ്ടെടുക്കാൻ, സഭ എന്ന് പറയുന്ന മണവാട്ടി സഭ, ലോകത്തിലുള്ള ജനങ്ങളെല്ലാം സഭയുടെ അംഗങ്ങളാണ്. നഷ്ടപ്പെട്ടു പോയ ജനത്തെ വീണ്ടെടുക്കുവാൻ മണവാളനാകുന്ന യേശുക്രിസ്തു. അതുകൊണ്ടാണ് ആ ഹൃദ്യമായി, സ്പീക്ക് ടു ഹെർ ഹാർട്ട്, ഹൃദ്യമായി, വാലി ഓഫ് ആങ്കർ, ആഖോർ താഴ്വര, the Valley of trouble എന്നാണ് അതിൻ്റെ അർത്ഥം. South west of Jericho where Achan died. ആഖാൻ്റെ മരണം, പാപം കൊണ്ട് മരണപ്പെട്ട ആ ആഖോർ താഴ്വരയെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന്. ഏത് ദുർസ്ഥിതിയെയും മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നത് ദൈവം ആ സ്നേഹത്തിലേക്ക് നമ്മളെ വിളിക്കുകയാണ്. ആ സ്നേഹമെന്ന് പറയുന്നത് എന്താണ്? ലവ് എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിയൻ. നമ്മൾ വിശുദ്ധ കുർബാന പറയല്ലേ, കമ്മ്യൂണിയൻ, ഒരു ഡെലിവറൻസ്, വിടുതൽ.
എനേബിളിംഗ് എൻലൈറ്റ്മെൻറ്റ്, നമ്മളൊരു ലോകത്തിന് വെളിച്ചം കൊടുക്കുന്നത്. ഗൈഡൻസ്, നമുക്കൊരു വഴികാട്ടി. ഫൊർഗീവ്നെസ്, നമ്മൾ ക്ഷമിക്കുന്നത്, എല്ലാവരോടും ക്ഷമിക്കുന്നത്. ഹോപ്പ്, വലിയ പ്രത്യാശ. പ്രൈസ്, സ്തുതി സ്തോത്രങ്ങൾ, ദൈവത്തെ സ്തുതിക്കുന്നത്. ആ പ്രിസർവേഷൻ, നമ്മളെ കരുതുന്നത്, പ്രിസർവ് ചെയ്ത് തരുന്നത്, അതാണ് സ്നേഹത്തെപ്പറ്റി ഇവിടെ 2-ാം അധ്യായത്തിൻ്റെ 19-ാം വാക്യത്തിൽ പറയുന്നത്. ഞാൻ നിന്നെ സദാകാലത്തേക്കും എനിക്ക് വിവാഹത്തിന് നിശ്ചയിക്കുകയും അതേ നീതിയോടും ന്യായത്തോടും ദയയോടും കരുണയോടും കൂടെ നിന്നെ എനിക്ക് വിവാഹത്തിന് നിശ്ചയിക്കും. ആ വലിയ സ്നേഹത്തിൻ്റെ വാക്ക് കൊടുക്കുകയാണ്. അതുകൊണ്ട് പ്രവാചകൻ മണവാട്ടി സഭയ്ക്ക് കൊടുക്കുന്ന വാക്കുപോലെ തന്നെയാണ് ദൈവം ഇന്നും ഭൂമിയെ സ്നേഹിക്കുന്നു, പ്രപഞ്ചത്തെ സ്നേഹിക്കുന്നു. പ്രപഞ്ചത്തിൽ നമ്മൾ ചെയ്യാനുള്ളത് ചെയ്തെടുക്കാൻ സാധിക്കണം. കുറഞ്ഞ പക്ഷം വീടിൻ്റെ മുറ്റത്ത് ടൈലിടാതെങ്കിലും ഇരിക്കാമോ? നമ്മളുടെ റോഡുകളിലുള്ള ഓടകളെല്ലാം വൃത്തിയാക്കി കിടക്കാനൊക്കുമോ? വഴികളിൽ വലിച്ചെറിയാതിരിക്കാനൊക്കുമോ? ഓടയ്ക്കകത്ത് മാലിന്യങ്ങൾ നിക്ഷേപിക്കാതിരിക്കാനൊക്കുമോ? ഇതൊക്കെ നമ്മളുടെ നിസ്സാരമായ കാര്യങ്ങളാണ്. ഒരൊറ്റ മഴ പെയ്താൽ കേരളത്തിലെ എല്ലാ പ്രധാന പട്ടണങ്ങളിലും റോഡ് വള്ളം കൊണ്ട് നിറയുകയാണ്, വെള്ളം കൊണ്ട് നിറയുകയാണ്, സഞ്ചരിക്കാൻ സാധിക്കാത്ത അവസ്ഥ. നമ്മളെ വാഹനങ്ങൾ വൃത്തിയായിരിക്കുന്നത്, നമ്മുടെ ഭവനങ്ങൾ വൃത്തിയായിരിക്കുന്നത്, നമ്മൾ വൃത്തിയായിരിക്കുന്നത്, ഇതെല്ലാം ഇതിൻ്റെ ഭാഗങ്ങളാണ്. അതുകൊണ്ട് ഇതൊരു മാലിന്യകരമായിട്ടുള്ള കാര്യങ്ങൾ ലോകത്തിൽ സംജാതമാകുമ്പോൾ ദൈവം നമ്മളെ സ്നേഹിക്കുന്നത് നമ്മളെ ശുദ്ധീകരിക്കപ്പെടുവാനാണ്. ആ ശുദ്ധീകരിക്കപ്പെടുവാനുള്ള ആ വലിയ ദൈവസ്നേഹമാണ് ഈ അർത്ഥത്തിലൂടെ കൊടുക്കുന്നത്. അതുകൊണ്ടൊരു പുതുക്കം പ്രാപിച്ച് സൃഷ്ടി പുതുക്കണമെങ്കിൽ നമ്മൾ പുതുക്കപ്പെടണം. സൃഷ്ടി പുതുക്കപ്പെടണമെങ്കിൽ നമ്മൾ പുതുക്കപ്പെടുമ്പോൾ ആ സൃഷ്ടിയുടെ പുതുമ ഉണ്ടാകുവാനായിട്ട് സാധിക്കും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ പരിസ്ഥിതി ഞായറിൽ പ്രവാചകൻ മണവാളൻ മണവാട്ടിയെ സ്നേഹിച്ച വലിയ സ്നേഹം പോലെ ഞങ്ങളെ ഇന്നും പ്രപഞ്ചത്തെ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ച് ഭൂമി പാഴായും ശൂന്യമായിരുന്നതിനെ മനോഹരമാക്കി തീർത്തു. ആ മനോഹരമായ പ്രപഞ്ചത്തെ ലോകത്തിൻ്റെ 7 ഭൂഖണ്ഡങ്ങളിൽ 212 രാജ്യങ്ങളിലായി കർത്താവെ പ്രപഞ്ചത്തെ കർത്താവെ മാനുഷികമായ കരങ്ങളിൽ വികൃതമാക്കപ്പെട്ടതിനെ ഞങ്ങളോട് ക്ഷമിച്ച് ഈ പൊള്യൂട്ടഡ് വേൾഡിൽ, പാപം നിറഞ്ഞിരിക്കുന്ന ഈ പൊള്യൂട്ടഡ് വേൾഡിൽ ഇതിനെ വിശുദ്ധീകരിച്ചെടുക്കുവാൻ ഞങ്ങളാലാവോളം ചെറിയ കാര്യങ്ങൾ കൊണ്ടും വലിയ കാര്യങ്ങൾ കൊണ്ടും വ്യക്തികളായി ഈ വചനം കാണുന്ന കേൾക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്കത് സാധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലുള്ള ഈ വചനം കേൾക്കുന്ന കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ആ ജീവിതത്തിലുള്ള പൊല്യൂഷനെ മാറ്റിയെടുക്കുവാൻ, കർത്താവെ, അപ്രകാരമുള്ള മാലിന്യങ്ങളെ മാറ്റിയെടുക്കുവാൻ, വിശുദ്ധീകരിക്കപ്പെടുവാൻ അവർക്ക് ഡെലിവറൻസ് കൊടുക്കണമേ. വ്യക്തിജീവിതങ്ങൾക്ക് ഡെലിവറൻസ് കൊടുക്കണമേ. കുടുംബങ്ങൾക്ക് ഡെലിവറൻസ് കൊടുക്കണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഓരോരുത്തരിലും ഒരുപോലെ വ്യാപരിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഈ വചനം കണ്ട കേട്ട എല്ലാവരെയും അനുഗ്രഹിച്ചാട്ടെ. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീൽമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് ശാപങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, അധ്യാപകർ, അനധ്യാപകർ, ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കും ദൈവികമായിട്ടുള്ള വിശുദ്ധി നൽകി പരിശുദ്ധാത്മാവിൽ എല്ലാവരെയും ബലപ്പെടുത്തി ശക്തീകരിച്ചാട്ട്. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.